ക്രോമിലൂടെ ഡെസ്ക്ടോപ്പ് മോഡിൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്നത്തെ video എന്ന് പറയുന്നത് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ് കേട്ടോ. പ്രത്യേകിച്ച് ബിഗിനേഴ്സ് ആയിട്ടുള്ള യൂട്യൂബേഴ്സിന് വളരെ യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു video ആണ്. എല്ലാവരും video അവസാനം വരെ സ്കിപ്പ് ചെയ്യാതെ കണ്ടാൽ മാത്രമേ പൂർണ്ണമായിട്ടും മനസ്സിലാക്കാൻ സാധിക്കുകയുള്ളൂ. അപ്പൊ നമുക്ക് യൂട്യൂബ് തന്നെ പല ടിപ്സും ട്രിക്സുകളൊക്കെ കാണിച്ചു തരുന്നുണ്ട്. എല്ലാവരും അത് യൂസ് ചെയ്യുന്നില്ല എന്നാണ് കേട്ടോ, പ്രത്യേകിച്ച് തുടക്കക്കാർ. അപ്പോൾ നമുക്ക് end screen ആഡ് ചെയ്യാൻ പറ്റും, അതേപോലെ തന്നെ cards ആഡ് ചെയ്യാൻ പറ്റും. ഇതൊന്നും ആരും വീഡിയോയിൽ ആഡ് ചെയ്ത് കൊടുക്കുന്നില്ല. നമ്മളൊരു Video Upload ചെയ്യുമ്പോൾ അതിൽ കുറേ ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ നമ്മൾ കറക്റ്റായിട്ട് കൊടുത്താൽ മാത്രമേ നമുക്ക് നല്ല വ്യൂസും കാര്യങ്ങളും കിട്ടത്തുള്ളൂ. അല്ലാതെ വ്യൂസ് ഇല്ല, എനിക്ക് വാച്ച് അവേഴ്സ് ആകുന്നില്ല, സബ്സ്ക്രൈബേഴ്സ് കൂടുന്നില്ല എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. തുടക്കക്കാരാകുമ്പോൾ അവർക്ക് പലതും അറിയത്തില്ല. അപ്പോൾ ഞാനും ആദ്യമൊക്കെ ഇതുപോലെ തന്നെയായിരുന്നു കേട്ടോ. ഞാനും കുറേ വീഡിയോസ് ഒക്കെ ഇട്ടിട്ടാണ് എൻ്റെ സ്ക്രീനും അതേപോലെ തന്നെ cards ഒക്കെ ഉൾപ്പെടുത്താൻ തുടങ്ങിയത്. അതുപോലെ തന്നെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. നമ്മളൊരു video ഇട്ട് കഴിഞ്ഞാൽ, അപ്ലോഡ് ചെയ്ത് കഴിഞ്ഞാൽ അതിനെ ഉടനെ നമുക്ക് പോസ്റ്റ് ചെയ്യാൻ പറ്റും. അപ്പോൾ പോസ്റ്റ് വഴി കുറേ പേര് നമ്മുടെ വീഡിയോയിലേക്ക് വരാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ നമുക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കൂടി വരും. അപ്പോൾ ഞാൻ ഈ 3 കാര്യങ്ങളും നിങ്ങൾക്ക് കാണിച്ചു തരുന്നുണ്ട്. അപ്പോൾ പലരും കാർഡ്സും എൻഡ് സ്ക്രീനൊന്നും ആഡ് ചെയ്യുന്നില്ല. നമ്മളിപ്പോൾ ഒരു Video Upload ചെയ്യുമ്പോൾ അതിൽ ലാസ്റ്റത്തെ ഓപ്ഷനാണ് എന്താ പറയുക എൻഡ് സ്ക്രീനും അതേപോലെ തന്നെ കാർഡ്സും. cards എന്ന് പറയുന്നത് 5 വീഡിയോകൾ നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. നമ്മളൊരു video കാണുമ്പോൾ നമ്മൾ I button click ചെയ്യൂ, അത് കാണാൻ പറ്റും, ആ video കാണാൻ പറ്റും, അങ്ങനെയൊക്കെ പറയാറുണ്ട് അല്ലേ? അപ്പൊ അതിനെയാണ് cards എന്ന് പറയുന്നത്. 5 വീഡിയോസ് നമുക്ക് അതിൽ ഉൾപ്പെടുത്താൻ പറ്റും. അപ്പോൾ വീഡിയോസ് ആണെങ്കിലും പ്ലേലിസ്റ്റ് ആണെങ്കിലും അതേപോലെ തന്നെ നമ്മുടെ ചാനലിന്റെ നെയിം ആണെങ്കിലും എന്ത് വേണമെങ്കിലും നമുക്ക് ഉൾപ്പെടുത്താൻ പറ്റും. അതാണ് cards എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ പഴയ വീഡിയോസ് ആണ് നമ്മൾ ഉൾപ്പെടുത്തുന്നതെങ്കിൽ അതിനും കൂടെ വ്യൂസ് കൂടി വരും. നമ്മുടെ വ്യൂവേഴ്സിന് ആ വീഡിയോസ് ഒക്കെ കാണാൻ താല്പര്യമുണ്ടെങ്കിൽ അവരത് കണ്ടു കഴിഞ്ഞാൽ നമുക്ക് വ്യൂസ് കൂടിയിട്ട് അങ്ങനെ വാച്ച് അവേഴ്സ് കിട്ടാൻ സാധ്യതയുണ്ട്. അതുപോലെ തന്നെ സബ്സ്ക്രൈബേഴ്സും കൂടി വരും. പിന്നെ എൻ്റെ സ്ക്രീൻ എന്ന് പറയുന്നത് നമുക്ക് ഇതുപോലെ തന്നെ പ്ലേലിസ്റ്റ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും പഴയ വീഡിയോസ് ആണെങ്കിലും അല്ലെങ്കിൽ നമ്മുടെ സബ്സ്ക്രൈബ് ബട്ടൺ ആണെങ്കിലും എന്ത് വേണമെങ്കിലും ഉൾപ്പെടുത്താം. 4 എണ്ണമേ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. മനസ്സിലായോ? പോസ്റ്റ് ആകുമ്പോൾ ഇപ്പൊ പോസ്റ്റ് ചെയ്യുമ്പോൾ നമ്മുടെ video ലോങ് video ആണെങ്കിൽ അത് എന്താ പറയുക, അതിന്റെ പോസ്റ്റർ മാത്രമല്ല കാണിക്കുന്നത്, അതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ video തന്നെ ഓപ്പൺ ആയി വരുന്നതായിരിക്കും. അങ്ങനെ ഒരു പുതിയ ഓപ്ഷനാണ് നമുക്ക് യൂട്യൂബ് തന്നിരിക്കുന്നത്. മനസ്സിലായോ? അപ്പൊ പലരും ഇതൊന്നും ചെയ്യുന്നില്ല എന്നാണ് കേട്ടോ എനിക്ക് തോന്നുന്നത്. കാരണം എൻ്റെ ചാനലൊക്കെ കാണുന്നത് എന്താ പറയുക, തുടക്കക്കാരായിട്ടുള്ള യൂട്യൂബേഴ്സാണ്. അവർക്ക് ഇതൊന്നും അറിയുന്നില്ല എന്ന് തോന്നുന്നു. കാരണം ഇതൊക്കെ ചെയ്താൽ മാത്രമേ നമുക്ക് വ്യൂസ് കൂടി വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾ പ്രത്യേകിച്ചും ഈ കാര്യങ്ങളൊക്കെ ചെയ്യണം കേട്ടോ, എങ്കിൽ മാത്രമേ വ്യൂസ് കൂടി വരത്തുള്ളൂ. അപ്പൊ ഞാൻ എൻ്റെ മുമ്പത്തെ ഒരു Video Upload ചെയ്തതിൽ എങ്ങനെയാണ് കാർഡ്സും എന്താ പറയുക എൻഡ് സ്ക്രീനും ഉൾപ്പെടുത്തിയിരിക്കുന്നത് എന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാം. പ്രത്യേകിച്ച് ഒരു കാര്യം പറയുകയാണെന്ന് വെച്ചാൽ നമുക്ക് end screen ആണെങ്കിലും cards ആണെങ്കിലും ഉൾപ്പെടുത്തണമെങ്കിൽ ക്രോമിലൂടെ ഡെസ്ക്ടോപ്പ് മോഡിൽ ഡാഷ്ബോർഡ് ഓപ്പൺ ചെയ്താൽ മാത്രമേ നമുക്ക് ഈ കാര്യങ്ങളൊക്കെ ഉൾപ്പെടുത്താൻ പറ്റത്തുള്ളൂ. പോസ്റ്റ് പിന്നെ യൂട്യൂബിലൂടെ തന്നെ നമുക്ക് ചെയ്യാൻ പറ്റും കേട്ടോ. സാധാരണ നമ്മുടെ യൂട്യൂബ് ഓപ്പൺ ചെയ്യത്തില്ലേ യു എന്ന് പറയുന്നത്, അതിലൂടെ തന്നെ ചെയ്യാൻ പറ്റും. അല്ലാതെ ഈ cards ഉം എൻഡ് സ്ക്രീനും നമുക്ക് ഉൾപ്പെടുത്തണമെങ്കിൽ എന്താ പറയുക ഈ ക്രോമിലൂടെ പോയിട്ട് മാത്രമേ ചെയ്യാൻ പറ്റത്തുള്ളൂ. അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. അതാണ് പലരും ഇത് ഉൾപ്പെടുത്താൻ ശ്രദ്ധിക്കാതെ പോകുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ YT സ്റ്റുഡിയോയിലൂടെ ആണെങ്കിലും യൂട്യൂബിലൂടെ ആണെങ്കിലും അപ്ലോഡ് ചെയ്യുമ്പോൾ ഇതൊന്നും കാണത്തില്ല. അപ്പം നമ്മൾ സാധാരണ എന്താ പറയുക video Upload ചെയ്യുന്നു, അതിൻ്റെ കുറച്ച് ഓപ്ഷൻസ് മാത്രം കൊടുക്കുന്നു, ബാക്കിയുള്ള ഓപ്ഷൻസ് ഒന്നും കൊടുക്കാതെ പോകുന്നു. അപ്പോൾ നമ്മുടെ പൂർണ്ണമായിട്ടുള്ള ഓപ്ഷൻസ് എല്ലാം കംപ്ലീറ്റ് ആയി വരുന്നില്ല. അങ്ങനെ നമുക്ക് പല ടിപ്സും നഷ്ടമായി പോകുന്നുണ്ട് അല്ലേ. അപ്പോൾ ഇതിലൂടെയൊക്കെ നമുക്ക് ഒരുപാട് വ്യൂസിനെ കിട്ടാൻ സാധ്യതയുണ്ട്. എനിക്ക് പ്ലേലിസ്റ്റ് കൊടുക്കുന്നതിലൂടെ ഒരുപാട് വ്യൂസ് കിട്ടാറുണ്ട്. അപ്പൊ ഞാൻ എന്റെ സ്ക്രീനിന്റെ അവസാനം പ്ലേലിസ്റ്റ് ആഡ് ചെയ്യാറുണ്ട്. അപ്പൊ അത് കണ്ടിട്ട് ഒരുപാട് എനിക്ക് വ്യൂസ് കിട്ടാറുണ്ട്. നമ്മുടെ പഴയ പഴയ വീഡിയോസൊക്കെ നമ്മളെല്ലാം ചേർത്ത് പ്ലേലിസ്റ്റ് ആക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അതിന്റെ ലിങ്ക്, അതിന്റെ പ്ലേലിസ്റ്റിന്റെ ഇതെടുത്ത് നമുക്ക് എന്റെ സ്ക്രീനിൽ ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ആദ്യം നമ്മൾ പ്ലേലിസ്റ്റും കൂടെ ക്രിയേറ്റ് ചെയ്യണം. അല്ലെങ്കിൽ നമുക്ക് സാധാ ഏതെങ്കിലും നമ്മളെ നല്ല എന്താ പറയുക വ്യൂസുള്ള വീഡിയോസ് ആഡ് ചെയ്ത് കൊടുക്കാം, അപ്പോൾ ആളുകൾ കാണുന്നത് പോലത്തെ. അപ്പോൾ ഞാൻ എൻ്റെ സ്ക്രീനും cards ഉം പോസ്റ്റും എല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടതെന്ന് സ്ക്രീൻ റെക്കോർഡ് സഹിതം കാണിച്ചു തരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതിന് മുമ്പായിട്ട് ഒരു കാര്യം കൂടി പറയാനുണ്ട്. നിങ്ങൾ ഡെയിലി വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നവരായിരിക്കാം, അല്ലെങ്കിൽ ഒന്നരാടമായിരിക്കാം, അല്ലെങ്കിൽ വീക്ക്ലി ആയിരിക്കാം അല്ലേ. അപ്പോൾ നമ്മളിങ്ങനെ അപ്ലോഡ് ചെയ്യുമ്പോൾ ഏതെങ്കിലും ഒരു എന്താ പറയുക video നല്ല വ്യൂസ് കിട്ടാൻ സാധ്യതയുള്ളതുണ്ടാവും, അല്ലെങ്കിൽ കിട്ടിയിട്ടുണ്ടാവും അല്ലേ. നിങ്ങൾക്ക് ഇപ്പോൾ അപ്ലോഡ് ചെയ്ത് കുറേ ആയവരാണെങ്കിൽ ഒരു വീഡിയോയ്ക്ക് നല്ല വ്യൂസ് ഉണ്ടാവും, അല്ലെങ്കിൽ ചെയ്യാൻ പോകുന്നവരാണെങ്കിൽ ഏതെങ്കിലും വീഡിയോയ്ക്ക് നല്ല വ്യൂസ് കിട്ടും. അപ്പോൾ നിങ്ങൾ ഇതുവരെയും ചെയ്ത വീഡിയോസിൽ ഏത് വീഡിയോയ്ക്കാണോ നല്ല വ്യൂസും കാര്യങ്ങളുള്ളത്, അപ്പോൾ അതുപോലത്തെ video കണ്ടന്റ് എടുത്ത് നിങ്ങൾ വീണ്ടും വീണ്ടും ചെയ്യാൻ നോക്കുക. എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വ്യൂസും കാര്യങ്ങളും വരാൻ സാധ്യതയുള്ളൂ. അപ്പോൾ നിങ്ങൾക്ക് തന്നെ അറിയാൻ പറ്റും, നമ്മൾ ഒരു video ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ മുമ്പത്തെ വീഡിയോക്കാളും വ്യൂസ് കമ്മിയാണെങ്കിൽ യൂട്യൂബ് കാണിച്ചു തരൂലേ, നിങ്ങൾക്ക് വളരെ വ്യൂസ് കമ്മിയാണ് മുമ്പിട്ട വീഡിയോനേക്കാളും എന്ന് പറഞ്ഞ് എഴുതി കാണിക്കാറുണ്ട്. അപ്പോൾ നിങ്ങൾ ഏത് വീഡിയോക്കാണോ നല്ല വ്യൂസും കാര്യങ്ങളും കിട്ടിയിട്ടുള്ളത് അതുമായി ബന്ധപ്പെട്ട് അതേപോലെ ആ video തന്നെയല്ല അതേപോലത്തെ കണ്ടന്റ് വെച്ച് ചെയ്യാൻ നോക്കുക, അല്ലെങ്കിൽ അതേ രീതിയിൽ നമ്മൾ എന്താ പറയുക അവതരിപ്പിക്കാൻ നോക്കുക. മനസ്സിലായോ? എങ്കിൽ മാത്രമേ നിങ്ങൾക്ക് നല്ല വ്യൂസ് ആണെങ്കിലും സബ്സ്ക്രൈബേഴ്സ് ആണെങ്കിലും വാച്ച് അവേഴ്സ് ആണെങ്കിലും കിട്ടാൻ സാധ്യതയുള്ളൂ. അപ്പോൾ ഈ വാച്ച് അവേഴ്സ് ഇല്ല എന്ന് പറയുന്നവർക്ക് നല്ലൊരു മാർഗമാണ് എൻഡ് സ്ക്രീനും cards ഉം പോസ്റ്റും എന്ന് പറയുന്നത്. എനിക്ക് നല്ലൊരു അനുഭവമാണ് കേട്ടോ. ഞാനിത് ചെയ്തിട്ടാണ് എനിക്ക് കൂടുതലും വാച്ച് അവേഴ്സ് ആണെങ്കിലും വ്യൂസ് ആണെങ്കിലും കിട്ടിയിട്ടുള്ളത്. അപ്പോൾ നിങ്ങളും കൂടെ ഇത് ചെയ്യാൻ നോക്കുക. പിന്നെ രണ്ട് കാര്യം കൂടി പറയാനുണ്ട്.
അപ്പോൾ ഞാൻ ഇതിനു മുമ്പ് ഏകദേശം 90-ൽ കൂടുതൽ യൂട്യൂബ് ടിപ്സ് വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. അതെല്ലാം ചേർത്ത് ഞാൻ പ്ലേലിസ്റ്റാക്കി ക്രിയേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിന്റെ ലിങ്ക് ഞാൻ കമന്റ് ബോക്സിൽ പിൻ ചെയ്ത് വെക്കാം. താല്പര്യമുള്ളവർ കാണുക കേട്ടോ. തുടക്കക്കാർക്കായിരിക്കും കൂടുതലും യൂസ്ഫുൾ ആയിരിക്കും. പിന്നെ പറയാനുള്ളത്, video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടെ ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ ഹൈപ്പ് എന്നത് പുതിയൊരു ഓപ്ഷനാണ്, അറിയാത്തവർ ഒന്ന് ശ്രദ്ധിച്ച് ചെയ്യാൻ നോക്കാം കേട്ടോ. ഈ video ഇഷ്ടപ്പെടുകയാണെങ്കിൽ മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഹൈപ്പ് പൈസയൊന്നും പോകത്തില്ല, ചെയ്യുമ്പോൾ നമുക്ക് പോയിന്റ് ആണ് കേട്ടോ കിട്ടുക. അപ്പോൾ പോയിന്റ് കിട്ടുന്നതിനനുസരിച്ച് വ്യൂവേഴ്സിന്റെ മുമ്പിൽ നമ്മുടെ വീഡിയോസ് എത്തിച്ചു കൊടുക്കുന്നതായിരിക്കും യൂട്യൂബ്. അപ്പോൾ നമുക്ക് നേരെ സ്ക്രീൻ റെക്കോർഡിലേക്ക് പോകാം. ഓക്കെ,
ആദ്യം ക്രോമിലോ ഗൂഗിളിലോ പോയിട്ട് YT studio login എന്ന് അടിച്ചു കൊടുക്കുക. എന്നിട്ട് ആദ്യത്തെ ലോഗിനിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മുടെ ഡാഷ്ബോർഡ് ഡെസ്ക്ടോപ്പ് സൈറ്റിൽ ഓപ്പണായി വരുന്നതായിരിക്കും കേട്ടോ. നെറ്റ് സ്ലോ ആയതുകൊണ്ടാണ് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനൊരു video സെലക്ട് ചെയ്യുന്നുണ്ട്. റീസെൻ്റായിട്ടിട്ട video ആണ് കേട്ടോ സെലക്ട് ചെയ്യുന്നത്. അപ്പോൾ അതിൻ്റെ ഷോ മോറിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഓപ്ഷൻസൊക്കെ കാണാൻ സാധിക്കും. അപ്പോൾ ലാസ്റ്റായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കാർഡ്സും എൻഡ് സ്ക്രീനും. അപ്പോൾ ഞാൻ end screen എടുത്തിട്ടുണ്ട്. കണ്ടില്ലേ, എലിമെൻറ്റ്സ് എന്ന് പ്ലസ് തെളിഞ്ഞ് കാണുകയാണെന്ന് വെച്ചാൽ നമുക്ക് video ആഡ് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ഞാൻ 4 വീഡിയോസും ആഡ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് ആഡ് ചെയ്ത് കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടമുള്ളത് നമുക്ക് ചൂസ് ചെയ്യാം. മോസ്റ്റ് പോപ്പുലറോ അല്ലെങ്കിൽ നമുക്ക് ചൂസ് വീഡിയോസ് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ സബ്സ്ക്രൈബ് ബട്ടൺ വേണമെങ്കിൽ ചെയ്യാം. അപ്പോൾ നാലെണ്ണമേ ചെയ്യാൻ പറ്റുള്ളൂ. പ്ലേലിസ്റ്റ് വേണമെങ്കിലും ചെയ്യാം. അപ്പോൾ ഞാൻ പ്ലേലിസ്റ്റ് ആഡ് ചെയ്തിട്ടുണ്ട്, സബ്സ്ക്രൈബ് ബട്ടൺ ആഡ് ചെയ്തിട്ടില്ല. എന്നിട്ട് ഇനി cards ആണ് കേട്ടോ. അതേപോലെ തന്നെയാണ് കാർഡ്സും. cards തെളിഞ്ഞ് കാണുകയാണെന്ന് വെച്ചാൽ നമുക്ക് ആഡ് ചെയ്യാൻ പറ്റും. പ്ലസ് ചിഹ്നം കണ്ടില്ലേ അതിൽ. അപ്പോൾ ഞാൻ ഒന്ന് ഡിലീറ്റ് ചെയ്തിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടിയിട്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ ഞാൻ സേവ് ഒന്നും കൊടുക്കുന്നില്ല ഇതേതും. അപ്പോൾ ഞാൻ ഡിസ്കാർഡ് ചേഞ്ചസ് ആണ് കേട്ടോ കൊടുക്കുന്നത്. ഞാൻ ഓൾറെഡി സേവ് ചെയ്തതാണ്, അതുകൊണ്ടാണ് ഞാൻ വീണ്ടും ഡിലീറ്റ് ചെയ്ത് ചെയ്യുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി മാത്രമാണ് കേട്ടോ ഇത് ചെയ്ത് കാണിക്കുന്നത്. അപ്പോൾ നമുക്ക് ഇഷ്ടമുള്ള 5 വീഡിയോസോ പ്ലേലിസ്റ്റോ എന്ത് വേണമെങ്കിലും ആഡ് ചെയ്യാം. എന്നിട്ട് സേവ് കൊടുക്കണം കേട്ടോ അവസാനം. അപ്പോൾ ഇനി ഞാൻ യൂട്യൂബ് ഓപ്പൺ ചെയ്തിട്ട് എങ്ങനെയാണ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്യുന്നതെന്ന് കാണിച്ചു തരാം. അപ്പോൾ നമ്മുടെ ചാനൽ ഓപ്പൺ ചെയ്യുക. അപ്പോൾ എൻ്റെ ചാനൽ ഓപ്പൺ ആയി വന്നിട്ടുണ്ട്. എന്നിട്ട് അതിൽ മാനേജ് വീഡിയോസിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഇങ്ങനെ നമ്മുടെ വീഡിയോസൊക്കെ കാണാൻ പറ്റും, ഷോർട്സും ലൈവൊക്കെ കാണാൻ പറ്റും. അപ്പോൾ ഞാനൊരു video പോസ്റ്റ് ചെയ്യാൻ പോവുകയാണ് കേട്ടോ. നമ്മളിപ്പോൾ ഇടുന്ന video തന്നെ അപ്പോൾ തന്നെ വേണമെങ്കിൽ Video Upload ചെയ്ത ശേഷം പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഞാൻ മുമ്പ് ഇട്ടൊരു video ആണ് പോസ്റ്റ് ക്രിയേറ്റ് ചെയ്ത് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഏറ്റവും ടോപ്പായിട്ടുള്ളൊരു video എടുക്കുന്നുണ്ട്. അതിൻ്റെ സൈഡ് 3 ഡോട്ട് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെയർ video എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ കോപ്പി ലിങ്ക് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് സൈഡ് കാണുന്ന 3 ഡോട്ടിൽ വീണ്ടും ക്ലിക്ക് ചെയ്യുമ്പോൾ ഷെയർ video കാണും. ഷെയർ വീഡിയോയിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ create post എന്ന് കാണും. അതിൽ ക്ലിക്ക് ചെയ്യുമ്പോൾ പോസ്റ്റ് ക്രിയേറ്റ് ആവുന്നതായിരിക്കും.
അപ്പോൾ വീഡിയോയിൽ പറഞ്ഞ കാര്യങ്ങൾ എല്ലാവർക്കും മനസ്സിലായെന്ന് വിചാരിക്കുന്നു. എന്തെങ്കിലും ഡൗട്ടും കാര്യങ്ങളുണ്ടെങ്കിൽ കമന്റ് ബോക്സിൽ അറിയിക്കുകയാണെന്ന് വെച്ചാൽ ഞാൻ അതിന് റിപ്ലൈ തരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും end screen ആണെങ്കിലും cards ആണെങ്കിലും പോസ്റ്റ് ആണെങ്കിലും ഉൾപ്പെടുത്തി video ചെയ്യാൻ നോക്കുക. അപ്പോൾ നിങ്ങൾക്ക് നല്ല വ്യൂസും സബ്സ്ക്രൈബേഴ്സും വാച്ചേഴ്സും പെട്ടെന്ന് തന്നെ കിട്ടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളുടെ ചാനൽ നിങ്ങൾക്ക് പെട്ടെന്ന് Monetized ആക്കി എടുക്കാനും സാധിക്കും. അപ്പോൾ ഇതൊരു ചെറിയ video ആണ്. video ഇഷ്ടപ്പെടുകയാണെന്ന് വെച്ചാൽ ലൈക്കും കമന്റും ഷെയറും ഹൈപ്പും സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ തൊട്ടടുത്ത് തന്നെ ബെല്ലൈക്കൺ കാണും. ബെല്ലൈക്കൺ ഒന്ന് ക്ലിക്ക് ചെയ്യുകയാണെന്ന് വെച്ചാൽ ഞാനിടുന്ന ഓരോ വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. അപ്പോൾ പുതിയൊരു video ആയിട്ട് കാണുന്നതായിരിക്കും. Okay, bye, thank you.